എന്നോടൊരു സഹോദരി പണ്ട് പറഞ്ഞത് ഞാൻ ഓർക്കെയാണ് കല്യാണം കഴിക്കുന്നോടം വരെ കല്യാണം നടക്കുമോ എന്നുള്ള അറ്റൻഷനാണ് നടക്കുകയാവും ഇപ്പം കല്യാണം നടക്കാത്തവർ എത്ര പേരാണ് അല്ലേ ആ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ പുരുഷന്മാർ ഞങ്ങളൊരിക്കൽ വിവാഹിതരാകാത്ത പുരുഷന്മാരുടെ നാൽപ്പത് വയസ്സിന് താഴെയുള്ള പുരുഷന്മാരുടെ സമ്മേളനം പുരുഷന്മാരുടെ സ്ത്രീകളുടെ സമ്മേളനം വിളിച്ചു കൂട്ടി തൊള്ളായിരം പുരുഷന്മാരും ഇരുപത് സ്ത്രീകളും വന്നു പിന്നെ ആ സ്ത്രീകളാകെപ്പാടെ പേടിച്ചു പോയി അവരുടെ ഫോൺ നമ്പർ മേടിച്ച് ഈ തൊള്ളായിരം പേരും കൂടെ അവരെ ഫോൺ വിളിക്കാൻ തുടങ്ങി അവരോർത്തത് ഇവരെ എല്ലാം വിളിച്ച് ഈ മെത്രാൻ എല്ലാവർക്കും പെൺകൊച്ചുങ്ങളെ റെഡിയാക്കി കൊടുക്കും അതിനായിട്ടാണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത് പക്ഷേ അവർ പിന്നെ പേടിച്ചു അവർ പിന്നെ മീറ്റിങ്ങിന് പിന്നെ വിളിച്ചാൽ പുരുഷന്മാർ മാത്രമേ വരുള്ളൂ സ്ത്രീകളാരും വരികയല്ല ആ വഴി വളരെ കുറച്ചേ ഉള്ളൂ ആണുങ്ങൾ ഇഷ്ടം പോലെ പണ്ടാണെങ്കിൽ പെണ്ണുങ്ങൾ പൊര നിറഞ്ഞ് നിൽക്കുകയെന്ന് പറയുമായിരുന്നു ഇപ്പോൾ ആണുങ്ങൾ പുരേം നിറഞ്ഞ് മച്ചും പൊളിച്ച് തലയിട്ട് നിൽക്കുകയാണ് കാരണം ഒരു സമയത്തൊന്നും ഇത് നിങ്ങൾ കല്യാണം കഴിക്കുകയല്ല അതാണ് ഒരു പ്രശ്നം പിന്നെ അങ്ങ് നിന്ന് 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 അങ്ങ് പോവുകയാണ് ഒന്നാമത് നേരെ പോയ പഠിക്കുകയല്ല നമ്മുടെ ആണുങ്ങൾക്കുള്ള പ്രശ്നം അതല്ലേ ഞാൻ നേരെ ചെയ്യാൻ പഠിക്കുകയല്ല ഡിഗ്രി എടുക്കുകയല്ല അല്ലേ പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് ഞാനൊരിക്കലും ഒരു പള്ളിയിൽ ചെന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ പയ്യനെ കണ്ടു മിടുക്കനാ എന്ന് വെച്ചാൽ നീ എന്നെടുക്കാം ഞാൻ ടെക്നിക്കലായിട്ട് പഠിക്കുക ഞാൻ ചോദിച്ചു എന്നെ നീട്ട് എന്ത് ടെക്നിക്കാണ് നീ പഠിക്കുന്നത് അവൻ പറയുക മൊബൈൽ ഫോൺ നന്നാകാൻ പഠിക്കുക ഞാൻ പറയാടാ ഇത് നന്നായിക്കൊണ്ടിരിക്കുക നിനക്ക് പെണ്ണ് കിട്ടുമോ ഓ അതിനിപ്പം ആർക്ക് പെണ്ണ് കിട്ടണമെന്ന് അവൻ പറയുന്നു എന്നിട്ട് വയസ്സ് നാൽപ്പതാകുമ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇങ്ങനെ ഏതായാലും കല്യാണം നടക്കുമോ എന്നുള്ള ടെൻഷനാണ് ആദ്യം നടന്ന് കഴിയുമ്പം ഇതാണല്ലോ മാതാവ് നടന്നതെന്നുള്ള ടെൻഷൻ ആരെല്ലാം വന്ന് കണ്ടതാണ് എന്നിട്ട് എനിക്കിതാണല്ലോ കിട്ടിയത് അത് ഓർത്ത് വിഷമിച്ചിരിക്കും പിന്നെയുള്ള ടെൻഷൻ പിള്ളേരുണ്ടാവുമോ എന്നുള്ള ടെൻഷനാണ് അപ്പോൾ എന്നോടൊരു പെൺകുട്ടി പത്ത് പിന്നെ ഏഴ് വർഷം കഴിഞ്ഞ് കൊച്ചുണ്ടായ ഒരു ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞു എൻ്റെ പിതാവേ കല്യാണത്തിൻ്റെ കാര്യം മാത്രമേ നമ്മൾ ഓർത്തുള്ളൂ ഈ കൊച്ചുണ്ടാകുന്ന ഇത്രയും ബുദ്ധിമുട്ടാന്ന് ഇപ്പോഴാണ് ഓർത്തത് കാരണം ആദ്യത്തെ വർഷം കുഞ്ഞുണ്ടായില്ലെങ്കിൽ പഞ്ചായത്തിൽ ഉൾപ്പെടെ ചർച്ചയാണ് എന്താണ് അവർക്ക് കൊച്ചുണ്ടാകാത്തത് ഭയങ്കര ചർച്ചയാണ് ചർച്ചയോട് ചർച്ച നൂറുകൂട്ടം പേരോട് ഉത്തരം പറയണം ഇതെല്ലാം കേട്ട് കേട്ട് മടുത്ത് മടുത്തായാലും മാതാവിനോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവളൊരു കൊച്ചിനെ സംഘടിപ്പിച്ചു അപ്പോൾ ആ അവൾ പറയായിരുന്നു കൊച്ചുണ്ടാകുന്നത് അപ്പോൾ കൊച്ചുണ്ടാവുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായി കഴിയുമ്പോഴോ ഓ ഇതുങ്ങളാണല്ലോ ഉണ്ടായത് കാരണം എന്നാൽ ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ കൃത്യം അങ്ങോട്ട് വന്ന രണ്ടെണ്ണത്തെയാണ് ഡിസൈൻ ചെയ്തു തന്നിരിക്കുന്നത് അതാണ് പറഞ്ഞാലൊന്നും കേൾക്കിയാൽ അങ്ങനെ രണ്ടെണ്ണം പിന്നെ അതിൻ്റെ ടെൻഷൻ പിന്നെ ഇതുങ്ങൾ നേരെ ജീവ വളർന്നു വരുമോ എന്നുള്ളൊരു ടെൻഷൻ ഇനിയും വളർന്നു വന്നാലോ ആദ്യം മുതൽ തുടങ്ങും എന്നാ ഇതുങ്ങളുടെ കല്യാണം നടക്കുകയോ ആവും അങ്ങനെ ടെൻഷൻ അടിക്കും അത് കഴിയുമ്പോൾ ഇനി ഇതുങ്ങൾക്ക് മക്കളുണ്ടാവുക ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് എൺപത് വയസ്സാകുമ്പം കവളെല്ലാം കൊഴിഞ്ഞ് നമ്മളങ്ങ് മരിച്ചു പോകും എല്ലാവരും കൂടെ വലിയ മുത്തുകൂടെ ഒക്കെ പിടിച്ച് മൂക്കിനകത്ത് പഞ്ഞിയൊക്കെ തിരികെ കയറ്റി നമ്മളെ കൊണ്ടുപോയി അങ്ങ് അടക്കും ഇത്രയുള്ളൂ നിങ്ങളതൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ പിതാവ് ചുമ്മാ വേറെ രാവിലെ വന്ന് വേണ്ടാതെ ഇതിനൊന്നും ഓർപ്പിക്കാതെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളിരിക്കുന്നു ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എൻ്റെ ശവോടൊക്കെ എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് ചിന്തിക്കും കേട്ടോ അത് ഗംഭീരമാണ് ആയിരിക്കും എന്നാണ് പറയുന്നത് മെത്രാൻമാരുടെ അടക്കൊക്കെ ഗംഭീരമാണ് മുത്തുകൂടെ ഇഷ്ടം പോലെ പിടിക്കും നമ്മളെ ജീവിതകാലത്ത് ചീത്ത പറഞ്ഞവനൊക്കെ വന്ന് ഒന്ന് മു പിടിക്കും പിന്നെ വലിയ വണ്ടി വലിയ കാര്യങ്ങൾ ഇഷ്ടം പോലെ റീത്ത് ഒന്നും വരണ്ട പോട്ടെ അത് പോട്ടെ വിഷയം മാറിപ്പോവും അപ്പോൾ ഈ ടെൻഷൻ അടിച്ച് ടെൻഷനടിച്ച് ടെൻഷനടിച്ചുള്ള ജീവിതമാണ് നമുക്കൊരല്പാന്തയുണ്ടെങ്കിൽ കൂടെയുള്ളവരെയൊക്കെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കത്തുള്ളൂ കൂടെയുള്ളവരെയൊക്കെ ഉൾക്കൊള്ളണം അല്ലേ അതാണ് നേതൃത്വം നിങ്ങൾ വനിതാ സമാജത്തിലായിരിക്കുമ്പം കൂടെയുള്ളവരെ എല്ലാം ചേർത്ത് പിടിച്ച് ഒരുമിച്ച് കൊണ്ടുപോകണം അതിനകത്ത് എല്ലാവരും ഒരുപോലെ പെരുമാറുന്നവരൊന്നും അല്ല അല്ലേ നമ്മുടെയൊക്കെ വീടുകളിൽ എന്ന അവസ്ഥ അഞ്ചെണ്ണമാണെങ്കിൽ ഇരുപത്തഞ്ച് സ്വഭാവമാണ് അല്ലേ അതൊക്കെ മാനേജ് ചെയ്യുന്നവരാ നിങ്ങൾ കേട്ടോ അമ്മമാരാണ് ഇതെല്ലാം മാനേജ് ചെയ്യുന്നത് അപ്പോൾ തീർച്ചയായിട്ടും അതേ കഴിവുകളാണ് നമ്മൾ ഇവിടെ എടുക്കേണ്ടത് ചിലർ ചിലർ ചിലരുടെ ഒരു സ്വഭാവത്തിൽ തന്നെ അതുണ്ട് എല്ലാവരെയൊക്കെ കേട്ട് വളരെ സോഫ്റ്റായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരെയും കൂടെ ചേർത്ത് നിർത്തി കൊണ്ടുപോകും ചിലരെ കാണുമ്പോൾ നമുക്ക് ഓർഗവും ഇവർക്കൊരു മീശയുടെ കുറവ് മാത്രമേ ഉള്ളൂ ഭയങ്കര പുരുഷത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഭയങ്കര ആണ് ഒരു സ്നേഹമില്ല ഒരു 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 ഒരമ്മത്വം ഇല്ല അല്ലെ ഒരു വാത്സല്യമില്ല വാത്സല്യം സ്ത്രീയായി ജനിച്ചതുകൊണ്ട് മാത്രം വാത്സല്യം ഉണ്ടാണോ നിർബന്ധമൊന്നുമില്ല പുരുഷനായി ജനിച്ചതുകൊണ്ട് പിതൃവാത്സല്യം ഉണ്ടാണോ നിർബന്ധമൊന്നുമില്ല അപ്പോൾ ഈ വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കാനുള്ളൊരു കഴിവാണ് നേതൃശുശ്രൂഷയിലുള്ളവർക്കുണ്ടായിരിക്കേണ്ടത് എല്ലാവരെയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ളൊരു കഴിവ് വ്യത്യസ്ത അഭിപ്രായമുള്ളവരെ ഒരുമിച്ച് കൊണ്ടുവരാനായിട്ട് പറ്റുമോ അതാണ് നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യം അപ്പം നമുക്ക് ആ രീതിയിൽ ഒരു ശാന്തതയുടെ ഒരു അനുഭവം ഈശോ എന്നാ പറഞ്ഞത് മർത്താ മർത്താ നീ പലതിനെ കുറിച്ചും വ്യഗ്രചിത്തയായിരിക്കും എന്നാൽ മറിയമാകട്ടെ മെച്ചമായിട്ടുള്ളത് തിരഞ്ഞെടുത്തു അവളാണ് മെച്ചമായിട്ടുള്ളത് തിരഞ്ഞെടുത്തു അവൾ അവിടെ ഇരുന്ന് വചനം കേൾക്കുകയാണ് നമുക്ക് മറ്റുള്ളവരെ ശ്രവിക്കാനുള്ള ഒരു വലിയ കഴിവ് നിങ്ങൾ പള്ളിയിലൊക്കെ വരുമ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അച്ഛന്മാർ എന്ത് പറഞ്ഞാലും നിങ്ങൾ കേട്ടിരുന്നോളൂ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞാലും നിങ്ങൾ തിരിച്ചു ചോദിക്കാതെ എല്ലാം കേട്ടിരിക്കും അതാണ് ഞങ്ങളുടെ ഒരു വലിയ ഉറപ്പ് പക്ഷേ വീട്ടിൽ ചെല്ലുമ്പോൾ ഉണ്ടോ എന്നുള്ളതാണ് വീട്ടിൽ ചെല്ലുമ്പോൾ എല്ലാം കെട്ടിയോം പറയുന്നു അതേപടി ഇങ്ങോട്ട് കേൾക്കൂ അത് കല്യാണത്തിന് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമൊക്കെ അല്ല കേ ചക്കാണിച്ചിട്ട് മാങ്ങ എന്ന് പറഞ്ഞാൽ ഓ ഇവിടെ ഇങ്ങനെയാണോ മാങ്ങാ എന്ന് നമ്മൾ ചോദിക്കട്ടുള്ളൂ പിന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അതൊക്കെ എടുത്ത് തലക്കിട്ട് എറിയാൻ തുടങ്ങും മാത്രമേ ഉള്ളൂ അപ്പോൾ നമുക്ക് ഒരു ക്രിയേറ്റീവ് ലിസ്ണിങ് എല്ലാവരെയോടും ഉള്ള ഒരു ഒരു ക്രിയേറ്റീവ് ലിസ്ണിങ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അങ്ങനെ ഒരുമിച്ച് ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മളൊരു ക്രൈസ്തവ ചൈതന്യത്തിൽ അവരെ കൊണ്ടുപോവുകയാണ് അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ക്രൈസ്തവ സന്ദേശത്തിൻ്റെ അനന്യത എന്താണ് എന്ന് പഠിപ്പി പഠിപ്പിക്കുകയാണ് എന്നോട് ചെറുപ്പക്കാരൻ ചോദിച്ചു പിതാവേ ഈ ക്രിസ്ത്യൻ ആയിരുന്നു കഴിഞ്ഞാൽ എന്ത് കിട്ടും നമ്മുടെ പിള്ളേരെല്ലാം എപ്പോഴും അങ്ങനെ ചോദിക്കുന്നത് ഞങ്ങൾക്ക് എന്നാ കിട്ടും ഒരു ക്രൈസ്തവനായതുകൊണ്ട് എന്താണ് വ്യത്യാസം എന്താണ് ഗുണം ഞാൻ അവനോട് പറഞ്ഞു മോനെ ക്രൈസ്തവനായത് കൊണ്ട് നിനക്ക് കിട്ടുന്ന അടിസ്ഥാനപരമായ ഒരു ഗുണം ജീവിക്കാനുള്ള ധൈര്യമാണ് അത് എന്നിട്ട് കർത്താവ് പോയി കുരിശി മരിച്ചു പാവം എല്ലാവരും കൂടെ പോയി കുരിശി തറിച്ച് കൊന്നില്ലേ പിന്നെ എന്നാ ജീവിക്കാനുള്ള ധൈര്യം കിട്ടും മുപ്പത്തി മൂന്നാമത്തെ വയസ്സ് മരിച്ചില്ലേ അപ്പം ഞാൻ പറഞ്ഞു മോനെ മുപ്പത്തി മൂന്നാമത്തെ വയസ്സ് വരെ അവിടുന്ന് തികവോടെ ജീവിച്ചു അതാണ് ജീവിക്കുന്ന കാലത്തോളം ധീരതയോടെ ജീവിക്കാൻ എന്നിട്ട് കർത്താവ് എന്താ ചെയ്തത് അവിടുത്തെ കുരിശിൽ തറച്ചു കൊന്നു ആ കുരിശിനെ മഹത്വത്തിന്റെ ചിഹ്നമാക്കി അവിടുന്ന് മാറ്റി നമ്മുടെ സുവിശേഷം ഉണ്ടല്ലോ പ്രിയപ്പെട്ട ഒരു വളരെ ഒരു സാധനമാണ് സുവിശേഷം എന്ന് പറഞ്ഞാൽ പാപം ശിക്ഷക്കെ ചിലത് അതൊക്കെ വലിയ ഇതാണ് ഇത് ഭയങ്കര പാപമാണ് അതാണ് ഇതാണെന്നൊക്കെ പറയും പക്ഷെ സുവിശേഷം രക്ഷയുടെ ഒരു സന്ദേശമാണെന്നൊക്കെ തരുന്നത് ധൈര്യത്തിന്റെ ഒരു സന്ദേശമാണ് തരുന്നത് സുവിശേഷത്തിൽ ജീവിക്കുന്നു നല്ല ധീരതയോടെ ജീവിക്കും അവനെ ഭയപ്പെടുത്താനായിട്ട് പട്ടിണിയോ മരണമോ നഗ്നതയോ വാളോ ആപത്തോ ഒന്നിനും പറ്റിയല്ല കർത്താവായ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപ്പെടുത്താൻ ഇവക്കൊന്നും സാധിക്കുക കാരണം നല്ല ധൈര്യമാണ് നമ്മളോട് കർത്താവ് പറഞ്ഞത് വിശ്വസിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ദുരന്തങ്ങളും മാറ്റി തരുന്നതാണോ അല്ല നമ്മളോട് പറഞ്ഞിരിക്കുന്ന ആ ബേറ്റിറ്റ്യൂഡ്സ് അതായത് സുവിശേഷ ഭാഗ്യങ്ങളുടെ അവസാനത്തെ വാക്യം എന്താ നിങ്ങളെ അന്യായമായി മനുഷ്യരെ തടങ്കൽ വയ്ക്കുകയും കള്ളസാക്ഷ്യം പറയുകയും നിങ്ങളെ പീഡിപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുകയും നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കും ഇപ്പോഴത്തെ പിള്ളേർ ന്യൂജൻ പിള്ളേരോട് പറഞ്ഞാൽ പറയാം അതൊക്കെ പള്ളി പറഞ്ഞാൽ മതി പിന്നെ ഇവിടെ അങ്ങ് പീഡിപ്പിക്കുമ്പോൾ സന്തോഷിക്കുണ്ടോ ഇതൊന്നും വലിയ ഭാഗ്യം വല്ലാണോ പക്ഷേ അതിലൂടെ പറയുന്ന ഒരു സന്ദേശം എന്താണ് നല്ല ധൈര്യമായിട്ട് ജീവിക്കണം നീ ഭയപ്പെടരുത് കുരിശിനെ നീ ഭയപ്പെടരുത് നമ്മുടെ ക്രൈസ്തവ സമൂഹത്തിന് ഇറ്റു ഇപ്പോൾ പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ ആപത്ത് എന്താണെന്നറിയോ ഒന്നാമത് നമ്മളൊരു ന്യൂനപക്ഷമായി ന്യൂനാൽ ന്യൂനപക്ഷമായി നമ്മൾ ഇരുപത്തിയേഴ് ശതമാനം ഉണ്ടായിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മളെല്ലാവരും കൂടെ അധ്വാനിച്ച് അത് പതിനേഴാക്കി ഇനി ഇപ്പോഴത്തെ ഇപ്പൊ സെൻസസ് എടുത്ത പതിനാലേ ഉള്ളെന്നാണ് കേട്ടത് കേട്ടോ നമ്മളിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് നമ്മുടെ മക്കൾക്കൊന്നും മക്കളെ ജനിപ്പിക്കണമെന്നുള്ള ആഗ്രഹം അതൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം നിങ്ങൾക്കോ മണ്ടത്തനം പറ്റി എന്റെ പൊന്നുമക്കളെ നിങ്ങൾക്കെങ്കിലും മക്കൾ വേണം ഈ ഒരു മൂന്ന് മക്കളുള്ളവരൊക്കെ ഇന്ന് കൈപൊക്കെ ഇതിനകത്ത് ആ ഇവിടെ ഒത്തിരി പേരുണ്ടോ എന്നാലും പോരാ കേട്ടോ മൂന്നിലൊന്നും പോലും ഇല്ല കൈദാത്തിൽ നാലുള്ളവർ കൈവൊക്കാവോ ആ വേണ്ടേ രണ്ടേ മൂന്ന് ഇനിയിപ്പോൾ അഞ്ച് ഞാൻ ചോദിക്കുന്നില്ല അഞ്ചുണ്ടോ ആർക്കെങ്കിലും അവർക്ക് അവാർഡ് കൊടുക്കണമെന്ന് പറയും ആരുമില്ല കേട്ടോ മൂന്ന് പേർക്ക് വേണേൽ പ്രത്യേകം സമ്മാനം കൊടുക്കാറ് ഞാൻ ഇന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല സമ്മാനം കൊടുക്കേണ്ടതാണ് മൂന്ന് മക്കളുള്ളവർക്ക് നാലോ അഞ്ചുണ്ടോ നാലുണ്ട് കേട്ടോ കൊള്ളാം ഞാനിപ്പം ഞങ്ങളുടെ ചെറുപ്പക്കാരോടൊക്കെ പറയാറുണ്ട് എൻ്റെ പൊന്നുമക്കളെ നാം രണ്ട് നമുക്ക് അഞ്ച് അവരത് പറയത്തില്ല അവർ നാം രണ്ടെന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കും നമുക്കഞ്ചും നിങ്ങൾ പറയത്തില്ല ഒരഞ്ച് മക്കളൊന്നും ഇല്ലാതെ ക്രൈസ്തവ സമൂഹം കേരളത്തിൽ നിലനിൽക്കുമെന്ന് നിങ്ങളാരെയും ചിന്തിച്ചേക്കരുത് കേട്ടോ നമ്മുടെ പിള്ളേർക്ക് വലിയ സാമ്പത്തികമായി സുസ്ഥിരത ഉണ്ടാവണം അവർക്ക് ഒരു കുഴപ്പമുണ്ടാകുന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കര കണക്കൂട്ടലുകളെല്ലാം നടത്തി കുഞ്ഞുങ്ങളെയൊക്കെ ജനിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നിട്ട് ഇപ്പം എന്തു ചെയ്യേ ഇപ്പം സമാജങ്കാരെല്ലാം വീട്ടിൽ പത്രവും വായിച്ചിരിപ്പുണ്ട് രാവിലെ പത്രം നേരെ പിടിച്ച് വായിക്കും ഉച്ച കഴിയുമ്പോൾ തല ധരിച്ച് പിടിച്ച് വായിക്കും കാരണം ഇഷ്ടംപോലെ സമയം വെറുതെ ഇരിക്കുകയാണ് ബോറടി പിന്നെ കെട്ടിയവൻ്റെ മുഖവും കാണണ്ട ഈ പത്രം ഇങ്ങനെ പിടിക്കുമ്പം അത് ഭയങ്കര ബോറായതുകൊണ്ട് അപ്പോൾ വായനയോട് വായന ചില ആരാണ്ട് പറഞ്ഞ പോലെ പലരും എഴുത്തമ്മമാരായെന്ന് എഴുത്തോടെ എഴുത്താണ് തല ഉയർത്തുന്നില്ല കാരണം മടുപ്പാണ് പരിപാടിയൊന്നുമില്ല വീട്ടിൽ ഇരിക്കുക ഞാനിങ്ങനെ ഓരോ ഭവനങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ചിലര് സ്നേഹത്തോടെ മക്കളെയൊക്കെ വീഡിയോ കോളിൽ വിളിച്ച് കാണിക്കും ആ പിള്ളേർ പറയുന്ന ഭാഷ നമുക്ക് പോലും മനസ്സിലാകത്തില്ല ഹായ് ഹോയ് എന്നൊക്കെ പറഞ്ഞാൽ അവൻ്റെ ഇംഗ്ലീഷ് ഒന്നും നമുക്ക് പോലും പിടികിട്ടുന്നില്ല അപ്പം പിന്നെ ആ അമ്മച്ചിക്ക് പിടികിട്ടുവോ ഇല്ല അതാണ് നമ്മുടെ ഒരു അവസ്ഥ ഈ അവസ്ഥയ്ക്ക് ആരാണ് കാരണക്കാരോ എൻ്റെ മോൻ അമേരിക്കയിലോ എന്നാ എന്നോ ഗമയ്ക്കാ പറഞ്ഞു കിടക്കുന്നേ എന്നിട്ട് ഈ പിള്ളേർ എന്തു ചെയ്യും ആ ഒരു പിടിയില്ല അതാണ് നമ്മുടെ ഒരു വല്ല നമ്മൾ തന്നെ സ്വയം കുഴി കുടിച്ചുകൊണ്ടിരിക്കുക അതിന് വേറെ ആരെയും കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല നമ്മൾ തന്നെയാണ് നമ്മുടെ കുഴി കുഴിച്ച് ഈ പോക്ക് പോയാൽ ജനസംഖ്യയെല്ലാം കുറഞ്ഞ് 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 രാഷ്ട്രീയക്കാരൊന്നും നമ്മളെ മൈൻഡ് ചെയ്യാത്ത ഒരു കാലം വരും കാരണം അവർക്ക് വോട്ടുള്ളവൻ്റെ പിന്നാലെ അവർ പോകും അവരെ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അപ്പം നമുക്ക് ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്ത വേണം എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിക്ക് പിള്ളേർ കുറഞ്ഞു പോയെന്ന് ഞാൻ പറയാം വളർത്താൻ ധൈര്യമില്ലാണ്ടു യാത്ര എൻ്റെ അപ്പനും അമ്മയ്ക്കും ഏഴ് മക്കളുണ്ടായിരുന്നു ഏഴാമനാണ് ഞാൻ നിങ്ങളുടെ ടൈപ്പ് വല്ല മാതാപിതാക്കളായിരുന്നെങ്കിൽ ഞങ്ങളുടെ നാല് പേരുടെ കാര്യം ഭയങ്കര തൃശംഖുവിലായി പോയെ അല്ലേ ഏഴാമനെക്കുറിച്ച് ചിന്തിക്കുക പോലും ഇല്ല അപ്പോൾ ആരാണ്ട് പറഞ്ഞു ഞങ്ങളുടെ സഭ രക്ഷപ്പെട്ടേനെ ഏഴാമൻ ജനിക്കാതിരുന്നിരുന്നെങ്കിൽ സഭ രക്ഷപ്പെട്ടേനെ കാരണം അപ്പോൾ അപ്പോൾ നമുക്ക് നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം ധൈര്യമാണ് ഏറ്റവും പ്രധാനം നമ്മുടെ കാരണവന്മാർക്ക് പന്ത്രണ്ട് മക്കളും പതിനാറ് മക്കളും ഒക്കെ ഉണ്ടായത് വലിയ സാമ്പത്തിക സുരക്ഷിതത്വവും അവർക്ക് പഠിക്കാനായിട്ട് വലിയ എ സി എയർ കണ്ടീഷൻ സ്കൂളും ഒന്നും ഉണ്ടായിട്ടൊന്നും അല്ല അവർക്ക് ദൈവത്തിന്റെ പദ്ധതിയിലുള്ള ഒരു വലിയ വിശ്വാസം ഉണ്ടായിരുന്നു പിന്നെ നല്ല ധൈര്യം ഉണ്ടായിരുന്നു വരുന്നിടത്ത് വെച്ച് കാണാം അത്ര തന്നെ അതാണ് ഈ നാട്ടില് നമ്മുടെ മധ്യകേരളത്തിൽ ഇത്രയും മക്കളെ എല്ലാവരും കൂടെ വളർത്താൻ സ്ഥലമില്ലാണ്ടായപ്പോൾ എല്ലാവരും കൂടെ കെട്ടി മലബാറിന് പോയി അവിടെ ചെന്ന് മലമണി എല്ലാം പിടിച്ചാൽ ആദ്യം ചെന്നവരെല്ലാം മരിച്ചു പോയി എന്നിട്ട് നിർത്തിയോ ഇല്ല പിന്നെയും പോയി നല്ല ധൈര്യമുള്ള ഒരു ജനതയായിരുന്നു ക്രൈസ്തവ സമൂഹം ഇപ്പം നമ്മുടെ പിള്ളേർക്ക് ഓരോന്നിനും ധൈര്യം ഉണ്ടോ ഒരു മത്സര പരീക്ഷ എഴുതാൻ പോലും ധൈര്യം ഇല്ല അതാണ് ഒരു മത്സര പരീക്ഷ എഴുതാൻ പോലും ധൈര്യമില്ലാത്ത ഒരു സമൂഹമായി നമ്മൾ മാറിയതിൻ്റെ പിന്നിൽ ആരാണെന്ന് നമ്മൾ ചിന്തിക്കണം നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനെ ഇതുങ്ങളെ പൊതിഞ്ഞു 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 പൊതിഞ്ഞ് വളർത്തി വളർത്തി പ്ലാസ്റ്റിക് കൂട്ടിലിട്ടു പിള്ളേരെ വളർത്തുന്ന പോലെ വളർത്തി ഒരു ജോലിയും ചെയ്യിക്കത്തില്ല ഒരു ജോലിയും ചെയ്യിക്കത്തില്ല അവന് ഒന്നും അറിയത്തില്ല സത്യം പറഞ്ഞാൽ നമ്മുടെ പിള്ളേരൊക്കെ എങ്ങനെ മിടുക്കരാകുന്നത് മിടുക്കരാകുന്നത് ജീവിതത്തിലെ കുരിശികൾ എടുത്താണ് അവര് മിടുക്കരാകുന്നത് ധൈര്യം എടുക്കുന്നത് എങ്ങനെയാ ജോലിയൊക്കെ ചെയ്താണ് അവന്റെ കൈയും കാലും ഒക്കെ നല്ല ഇപ്പം നമ്മുടെ എത്ര ആമ്പിള്ളേർ സ്വന്തം തുണി കഴുകും വളരെ കുറവാണ് കാരണം എന്നാ നമ്മുടെ ന്യൂജൻ മമ്മിമാർ ആപ്പടെ ടു ചിൽഡ്രനേ ഉള്ളൂ ഓ അപ്പോൾ എല്ലാവരുടെയും തുണി കഴുകാനുള്ള സമയം എനിക്കുണ്ട് അതുകൊണ്ട് മമ്മി ന്യൂജൻ മമ്മി കാറുമൊക്കെ ഓടിച്ച് ഓ മമ്മിക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു കൊച്ചു കാർ മേടിച്ച് കൊടുത്തിരിക്കുന്നു വാ ഓ അതൊക്കെ ഓടിച്ച് ആ എഞ്ചിനീയറിങ് കോളേജിലോട്ടൊരു പോക്കുണ്ട് എന്തിനാണ് കൊച്ചവിടെ കൊച്ചേ എന്ന് ഞാൻ പിന്നെ ഈ കൊച്ചേ തൊട്ടിൽ ആട്ട മോൻ ആൺകുറ്റിയാണ് അപ്പം പിന്നെ വാത്സല്യം ശകലവും കൂടെ കൂടും അവനെക്കൊണ്ട് ഒരു ജോലിയും ജയിക്കത്തില്ല ഒരു ജോലി അവനെ കൊണ്ട് ജയിക്കത്തില്ല അവിടെ എൻ്റെ കൊച്ചിന് പഠിക്കാൻ ഒത്തിരി ഉള്ളത് കൊണ്ട് അവൻ അലക്കാൻ നേരമില്ല അതുകൊണ്ട് അവനെ ഇട്ട് നാറ്റിച്ച് കുറേ തുണിയെല്ലാം അവിടെ ഇങ്ങനെ ഇട്ടുണ്ട് അത് എടുത്തു വെക്കാൻ പോലും അവൻ അറിയത്തില്ല അതെല്ലാം ഈ അമ്മ ചെന്ന് ഏണ്ട് തിരിശേഷിപ്പ് പെറുക്കി എടുക്കുന്നത് പോലെ എടുത്ത് ഒരു ബാഗിലാക്കി ഒരു പുതിയ സെറ്റ് ഡ്രസ്സൊക്കെ കൊച്ചിന് കൊടുത്ത് കവളത്തൊരു നുള്ളും കൂടെ കൊടുത്തിട്ട് അടുത്ത ആഴ്ച വരാന്ന് പറഞ്ഞിട്ട് വരിക ഇവനൊന്നും അറിയത്തില്ല ഇവനും കൈ അലക്കാൻ അലക്കാനറിയത്തില്ല ഇവന് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയത്തില്ല ഇവനാരെങ്കിലും കൊണ്ട് കൊടുത്താൽ തിന്നും ഇവന് പൈസയുടെ വില അറിയത്തില്ല അതാണ് ഏറ്റവും സങ്കടം പണത്തിന്റെ വില അറിയത്തില്ല ഒരു ജോലി ചെയ്യാൻ അവന് ധൈര്യമില്ല അവനോട് മരുന്ന് മേടിക്കാൻ വന്ന പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യ നമ്മുടെ ന്യൂ മമ്മി വയ്യാണ്ട് കിടക്ക അവനും അമ്മയ്ക്ക് മരുന്ന് വേണം മരുന്ന് മേടിക്കാൻ പറഞ്ഞാൽ അവനെ പറഞ്ഞു വിട്ടാൽ അവൻ പോയി ചോദിക്കുന്ന പലചരക്ക് കിടയിലാണ് അവന് മരുന്ന് കിടയാന്ന് പോലും അറിയത്തില്ല അത് ഞാൻ ചോദിച്ചു അവിടെ ഇല്ലെന്ന് പറഞ്ഞിട്ട് അവൻ തിരിച്ചു വരും അത്ര തന്നെ നമ്മൾ പ്രായോഗിക ബുദ്ധിയില്ലാത്ത പരിശീലനമില്ലാത്ത കുറേ കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ വളർത്തിക്കൊണ്ടു വന്ന് നമ്മൾ തന്നെ ഇതുങ്ങളുടെ ശേഷി ഇതുങ്ങളുടെ വിഭവശേഷിയെ തളർത്തുകയാണ് അത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ് ഈ ക്രൈസ്തവ കുടുംബങ്ങളിലാണ് ഈ പിള്ളേരുടെ പാമ്പറിംഗ് എന്ന് പറയും ഇവരെ ഈ ലാളിച്ച് ലാളിച്ച് വഷളാക്കുന്ന പരിപാടി ഇച്ചിരി കൂടിപ്പോയി നമ്മുടെ കുടുംബങ്ങളിലാണ് കാരണം ഒന്നും രണ്ടുമേ ഉള്ളൂ അതേസമയം പെമ്പിള്ളേർ ശകലം കൂടെ മിടുക്കലാണ് നമ്മുടെയൊക്കെ പെമ്പിള്ളേർ നല്ല സ്മാർട്ടാ കാരണം എന്നാ അവർ ഈ അടുക്കളയിലൊക്കെ കയറി അമ്മേടെ കൂടെ ജോലിയൊക്കെ ചെയ്ത് ശകലമെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് ഓക്കെ അങ്ങ് അവരങ്ങ് മിടുക്കര ആയിക്കോളും ആ ഇങ്ങനെ നമ്മൾ പുറകെ നടന്ന കൊച്ചി രാജാവിൻ്റെ കൊച്ചുമോനെ പോലെ വളർത്തി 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 അവസാനം അവൻ രാജകുമാരനും അവൻ കൽപ്പികയിലും അമ്മ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നിൻ്റെ ദാസി അടിയൻ അടിയത്തി പറഞ്ഞു അരളിച്ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഒരു വല്ലാത്ത അവസ്ഥയിൽ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തി വഷളാക്കുകയാണ് അപ്പം നമുക്ക് യഥാർത്ഥത്തിൽ ഈ കുരിശിൻ്റെ സന്ദേശമെന്നൊക്കെ പറയുന്നത് പ്രിയപ്പെട്ടവരെ പള്ളി മാത്രമല്ല കേട്ടോ അത് ജീവിതത്തിലുണ്ട് നമ്മളെ ധൈര്യപ്പെടുത്തുന്ന ധീരതയോടെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ശക്തമായ വിശ്വാസമാണ് ക്രൈസ്തവ വിശ്വാസം ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു സാധനമാണത് അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസം ജീവിക്കുന്നവന് സ്നേഹം കൂടുതലാണ് അവന് ധൈര്യം കൂടുതലാണ് അവന് സാധാരണ തിരിച്ചടികളൊന്നും അവന് പ്രശ്നമല്ല അവന് രോഗം വന്നാലും ദുരിതം വന്നാലും അവൻ്റെ ജീവിതത്തിൽ വേർപാടുകൾ ഉണ്ടായാലും വിശ്വസിച്ച് കുരിശിൽ മരിച്ച് ഉയർത്ത കർത്താവിൽ വിശ്വസിച്ച് അവൻ അതിനെ എല്ലാം നേരിടുകയാണ് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ക്രൈസ്തവ സമൂഹങ്ങൾ എവിടെയെല്ലാം രൂപപ്പെട്ടോ അവിടെ നമ്മൾ നമ്മളെ മാത്രം ഓർത്തെ ആൾക്കാരല്ല നമ്മൾ പൊതുസമൂഹത്തിനു വേണ്ടി സ്ഥാപനങ്ങൾ ഉണ്ടാക്കി അവരെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് വളർത്തിയ ചരിത്രമാണ് ക്രൈസ്തവ സഭകൾക്കുള്ളത് കേരളത്തിലെ വിദ്യാഭ്യാസ ചരിത്രം എടുത്തു നോക്കിയാൽ എല്ലാവർക്കും ജാതി മത മതഭേദമന്യെ ഒരു ബെഞ്ചേലിരുന്ന് പഠിക്കാൻ അവസരം കൊടുത്തത് നമ്മുടെ ക്രൈസ്തവ വിദ്യാലയങ്ങളാണെന്നുള്ളത് നമുക്ക് അഭിമാനകരമാണ് നമ്മൾ എന്തുകൊണ്ടത് ചെയ്തു ക്രൈസ്തവ സ്നേഹം നമ്മളെ നിർബന്ധിക്കുന്നു